ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ suvishesham നാലാം അധ്യായം മുപ്പത്തെട്ട് മുതലുള്ള വാക്യങ്ങൾ. അവൻ സിനഗോഗിൽ നിന്ന് എഴുന്നേറ്റ് ശിമയോന്റെ വീട്ടിലേക്ക് പോയി. ശിമയോന്റെ അമ്മായിയമ്മ കലശലായ പനി ബാധിച്ച് കിടപ്പിലായിരുന്നു. ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു. അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു. അതവളെ വിട്ടുമാറി. ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിന് സ്തുതി. പനിയെ ശാസിക്കുന്ന ദൈവപുത്രൻ, മനുഷ്യ ശരീരത്തെ കീഴ്പ്പെടുത്തുന്ന രോഗത്തെ ശാസിക്കുന്ന യേശു. ജീവനില്ലാത്തതും ശാസനയെക്കുറിച്ച് ബോധമില്ലാത്തതുമായ ഒരു വസ്തുവിനെ ശാസിക്കുന്നത് ന്യായയുക്തമാണോ എന്ന് നാം ചിന്തിച്ചേക്കാം. ഇവിടെ ശാസിക്കപ്പെടുന്നത് ഒരു ജീവിയല്ല, ഒരു രോഗത്തെയാണ്. ശാസിച്ചവൻ്റെ സ്വാധീനത്താൽ മനുഷ്യ ശരീരത്തിന് ദോഷം വരുത്തുന്ന ശക്തിയെ, രോഗത്തെ കീഴ്പ്പെടുത്തുന്ന യേശു. ഇവിടെ നാം കാണുകയാണ്, ശിമയോന്റെ വീട്ടിലേക്കാണ് യേശു സിനഗോഗിൽ നിന്നും പോകുന്നത്. അശുദ്ധാത്മാവിനെ പുറത്താക്കിയതിന് ശേഷമാണ് തൻ്റെ ആ വീട്ടിലേക്കുള്ള വരവ്. യേശു ശീമോൻ പത്രോസിനെയും ആൻഡ്രൂസിനെയും ശിഷ്യന്മാരായി വിളിച്ചത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്നതിന് മുൻപ് അവരുടെ വീട് സന്ദർശിച്ചതായി വിശുദ്ധ ലൂക്കോസ് പരാമർശിക്കുന്നു. ലൂക്കോസിൻ്റെ suvishesham അഞ്ചാം അധ്യായത്തിലാണ് ശിമയോൻ എന്ന മുക്കുവനെ യേശു എങ്ങനെ തൻ്റെ ശിഷ്യനാക്കുന്നത് എന്ന് നാം വായിക്കുന്നത്. എത്രയോ ആളുകൾ ഇന്നും നമ്മുടെ ഇടയിൽ നിന്നും കടുത്ത പനി വന്ന് കർത്തൃസന്നിധിയിലേക്ക് വാങ്ങിപ്പോകുന്നു. ഇവിടെ ഒരു വൈദ്യനും കൂടിയായിരുന്ന വിശുദ്ധ ലൂക്കോസ് സുവിശേഷകൻ പൗലോസ് ശ്ലീഹായുടെ കൊലോസ്യർക്കുള്ള ലേഖനം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്. വൈദ്യനായിരുന്ന വിശുദ്ധ ലൂക്കോസ് ആ അമ്മയുടെ പനി കലശലായിരുന്നു എന്ന് എഴുതി കാണാം. ഒരുപക്ഷെ ജീവൻ നഷ്ടപ്പെടുത്തുവാൻ പോന്ന കടുത്ത പനി. ഇവിടെ കാണുകയാണ്, ആളുകൾ അവൾക്കു വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ആളുകളുടെ അഭ്യർത്ഥന കേട്ട്, പ്രാർത്ഥന കേട്ട് ആ മകളുടെയും മരുമകൻ്റെയും ജീവിതത്തിൽ നസ്രായൻ്റെ തങ്ങളുടെ ഭവനത്തിലേക്കുള്ള അത്യപൂർവ സന്ദർശനത്തിലും മരണാസന്നയായി കിടക്കുന്ന തങ്ങളുടെ അമ്മയെ സൗഖ്യമാക്കുന്നതും കിടപ്പിലായിരുന്ന ആ അമ്മ നസ്രായനെയും നസ്രായനോട് തനിക്ക് വേണ്ടി അപേക്ഷിച്ചവരെയും ശുശ്രൂഷിക്കുവാൻ ശക്തി കിട്ടുന്നത് കണ്ട് അതിശയിച്ചിരിക്കുന്ന, അത്ഭുതപ്പെട്ടിരിക്കുന്ന ഒരു മകളും ആ മകളുടെ ഭർത്താവായ പിന്നീട് നീ സാക്ഷാൽ ദൈവപുത്രനെന്ന് തന്നെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാരുടെ പ്രധാനിയായി അവർക്കെല്ലാവർക്കും വേണ്ടി പറഞ്ഞവനുമായ ശിമയോൻ പത്രോസ്.
ഇന്ന് ആ ഭവനത്തിലെ അമ്മയും മകളും മരുമകനും ആ അമ്മയ്ക്ക് വേണ്ടി യേശുവിനോട് അപേക്ഷിച്ച ആളുകളും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. യേശുവിൻ്റെ കൃപാവരം കൊണ്ട് രോഗസൗഖ്യം ലഭിച്ച ഭവനത്തിൽ, അയൽക്കാരിൽ, ബന്ധുമിത്രാദികളുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്ന അനുഗ്രഹീതയായ ആ അമ്മ, യേശുവിനായി അവൻ്റെ വേലയ്ക്കായി തൻ്റെ ഭർത്താവിനെ അയക്കുന്ന ആ മകൾ, എല്ലാം ഉപേക്ഷിച്ച് യേശുവിനായി അവൻ്റെ പിന്നാലെ തൻ്റെ തലകീഴായുള്ള കുരിശുമരണത്തോളം പിൻചെല്ലുന്ന ആ മരുമകൻ, ആ അമ്മയുടെ രോഗശയ്യയിൽ ആ അമ്മയ്ക്ക് വേണ്ടി നസ്രായനോട് അപേക്ഷിക്കുന്ന ആ ആളുകളുടെ കൂട്ടത്തിലെങ്കിലും ഒരാളായി ഞങ്ങളെ ഓരോരുത്തരെയും നീ ആക്കി തീർക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.